സോ ഗൈസ്, നെക്സ്റ്റ് വരുന്നത് പിള്ളേരെ പരിപാടി തന്നെ. പിള്ളേരെ പരിപാടി കുറേ മുട്ടായി വെച്ചിട്ടുണ്ട്. അവർ ഓടി വന്ന് ഒരു മുട്ടായി എടുത്തിട്ട് 15 മിനിറ്റ് ടൈം ഉണ്ട്. ആ ഗ്ലാസ് നോക്കണം അല്ലേ? ആ ഗ്ലാസ് നോക്കണം. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കും.
നിങ്ങളെ ക്ലാസ് ഏതെന്ന് നോക്കി ഇതായി കൈ.
ബ്ലോഗർ ചേഞ്ച് ആയി, ഇനി മുതൽ അഫ്സലാണ്. Come on! ഇതെല്ലാവരും എണ്ണുന്നുണ്ട്. 5, 5, 4,
6.
നിന്നോ, നിന്നോ. 4, 5, 6, 4. ഇതെങ്ങോട്ടോ? 4, 5, 6, 4. ഇപ്പൊ ഞാൻ നോക്കിയത്.
ഞാൻ പറയുന്നില്ല, ഞാനും അങ്ങനെ.
ആ, വിന്നർ ആര്? വിന്നർ ആര്? വിന്നർ ആര്? Winner, winner, winner എടുത്തോ.
എന്ത് നിനക്ക് പറയാനുള്ളത്?
അനക്കെന്ത് പറയാനില്ല, ഞാൻ ജയിച്ച് കളിയില്ല, ഹാപ്പിയാ.
ആര് ഫസ്റ്റ് ഊതി പൊട്ടിക്കുന്നത്? ഓറ് വിജയ്.
എന്ത് പറയണ്ടേ?
അല്ലാഹുമ്മ സല്ലി അക്കൊർച്ചന്റെ പൊള്ളി മാങ്ങാക്ക് കലർഞ്ഞി തേങ്ങാക്ക് കൊണ്ടോവാ.
ഊതി പൊട്ടിക്കണ്ടേ, നെക്കി പൊട്ടിക്കണ്ടിയാ? നെക്കി പൊട്ടിക്ക, നെക്കി പൊട്ടിക്ക. റയ്യു രണ്ടാമത്. 3, 4. മമ്മദ്, മമ്മദുക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ആ, ഹാപ്പി.
എത്ര ജയിച്ച്?
ആ, രണ്ടിൽ.
രണ്ടിൽ ജയിച്ച്. നെക്സ്റ്റ് പ്രോഗ്രാം ഗേൾസിന്റെ ബലൂൺ പൊട്ടിക്കല്. One, two, three, start.
Lucky പൊട്ടിക്കുന്നതാ നോക്കിക്കോ.
നെക്കി പൊട്ടിക്കായില്ല, നെക്കി പൊട്ടിക്കായില്ല.
വലുതാക്കിട്ട് പൊട്ടിക്കാൻ.
ഊതി പൊട്ടിക്കണ്ടേ? ഫൈറ്റിലെ പൊട്ടിയാണ് മുന്ന.
അതിന് പൊട്ടിക്കാലോ.
എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, സന്തോഷം.
സന്തോഷം, ഹാപ്പിയാണ്.
ഹാപ്പി.
ഏറ്റവും മുന്നിൽ ആര് വീഴുന്നു അവർ ജയിക്കും. ഫസ്റ്റ് വന്നാൽ തോക്കും. നമ്മൾ പണികളെ കിട്ടിയ കളി കളിക്കാൻ പോകുന്നത്. നിക്ക് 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 നോക്ക് നോക്ക് നോക്ക്. തൊട്ട് ഒന്ന്. നമ്മളെ വിന്നർ വരുന്നത് ഈ കുട്ടിയാണ്. ഈ കുട്ടി നമ്മളെ വിന്നർ.
ഞാൻ മൂന്ന് ഗെയിം കളിച്ച്.
ജസ്റ്റ് തൊട്ടാ മതി. ആ, മൂന്ന്.
മൂന്ന് ഗെയിം കളിച്ച് ഞാൻ ഒന്നിലങ്ങ് ജയിക്കണമെന്നുണ്ടായിനി, ഫൈനൽ ജയിച്ചു.
അൽഹംദുലില്ലാ, ഖൈർ.
അപ്പൊ മുന്ന. തൻവി.
Tanvi, this is our final match. ഇത് കഴിഞ്ഞാൽ ഇന്നത്തോടെ വീഡിയോ, ഇന്നത്തെ ചലഞ്ച് കഴിഞ്ഞ്, അതായത് പരിപാടി കഴിഞ്ഞ്. സമ്മാനദാനം മേ ബി നാളെ ആയിരിക്കും. ലാസ്റ്റ് ആയിട്ട് നാല് പേര് ഇരുന്നിട്ടുണ്ട്. അതായത് ഡ്രോ ഡ്രോ ആയിരുന്നില്ല ഓൾമോസ്റ്റ്. അങ്ങോട്ട് കാണിക്കൂ, അങ്ങോട്ട് കാണിക്കൂ. നോക്കി ചിരിക്കുന്നുണ്ട്, നോക്കി ചിരിക്കുന്നുണ്ട്. ജയിച്ചെന്ന് പറഞ്ഞ കുട്ടിയാണ് ഇരുന്ന് കരയുന്നല്ലോ പാവം. പെട്ടെന്ന്. One, two, three, start. സത്യം പറയാം, നേരത്തെ ഇങ്ങനത്തെ ഒരു സാധനം എന്നെ പോയി പറഞ്ഞു, വെറുതെ വ്ളോഗ് എടുത്തേ. ഇപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഡബിൾ ഹാപ്പി അല്ലേ?
Double happy.
ജയിച്ച് guys, ജയിച്ച്. കഷ്ടപ്പാട് അവസാനം കിട്ടി.
കിട്ടി.
നമ്മള് വെടിപ്പരിപാടി കുറെ വെടി പൊട്ടിച്ച് ഇവന്മാര് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട് കത്തി കത്തിക്ക് ഇതിങ്ങനെ അവസ്ഥ കത്തി.
Hi guys, welcome back to ഞങ്ങളെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സോ ഗൈസ്, നമ്മൾ വന്നിട്ട് മൂന്നാം ദിവസം അല്ലേ? മൂന്നാം ദിവസം എല്ലാവരും രാവിലെ തന്നെ ഉറങ്ങി എണീച്ച്
സാഗർ വൈബ് നല്ല റിസോർട്ടിൽ ഉണ്ടത്.
അതൊക്കെ വെറുതെ പറഞ്ഞ, നല്ല റിസോർട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, ഈ കാണുന്ന മൊത്തം നമ്മള് ഫാമിലീസ് ഡ്രസ്സ് എടുത്തിട്ട് കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, കുറെ ആൾക്കാർ മറ്റേതാകുന്നുണ്ട്, കുറെ ആൾക്കാർ ഫുൾ തപ്പുന്നുണ്ട്, കുറെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഏതോ ഒരു പെണ്ണ് നമ്മൾ വീഡിയോ എടുത്തിരുന്നതാണ്, നമ്മൾ വീഡിയോ എടുത്തൊരു പെണ്ണ് കാണിച്ചിട്ടുണ്ടായി. പിന്നെ ചൂച്ചു ആക്രി വിളിക്കുന്നുണ്ട്, ചൂച്ചു ആക്രി വിളിക്കുന്നത് നമ്മൾ കാണിക്കുന്നത്. പറ, പറ, പറയണ കാര്യം മൈക്കുണ്ടോ? പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. നമ്മളെ ട്രിപ്പിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞോ, ട്രിപ്പിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞോ.
ട്രിപ്പ്
നമ്മ ട്രിപ്പ് അടിപൊളി, മാത്രം കുറച്ച് ഫ്ലോപ്പ് ആയി പോയി.
കുറച്ച് ഇന്ന്
മഴ കാരണം. കാലാവസ്ഥ കാരണം.
എല്ലാം അടിച്ചു പൊട്ടി.
എല്ലാം അടിച്ചു പൊട്ടിയത് കൊണ്ട് നമ്മ കുറച്ച്
ഉള്ളത് കൊണ്ട്
ഞങ്ങൾ ശേഖരിച്ച്
അടിച്ചു തന്നെ.
ഈ കുട്ടിയാണ് നമുക്ക് വീഡിയോ എടുക്കുന്ന ഇൻട്രോ. Say hi.
ബാ ബാ ബാ.
ഹായ്. ആ ഓക്കെ വരുന്നു. അപ്പോൾ ഒരു വീഡിയോയിൽ ചെറിയൊരു കട്ടിങ് എടുക്കാൻ ബാക്കിയുണ്ട്. അതായത് ഇന്ന് രാത്രി ഇൻട്രോ ഇല്ല, ഔട്ട്രോ ഇല്ല, ഇന്ന് ചെറിയൊരു കട്ട് മാത്രം. അത് നമുക്ക് ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അത് കൊണ്ട് എടുത്തിട്ട് ബാക്കി നമ്മൾ ഇന്ന് പോകുന്ന പരിപാടി മൊത്തം കാണാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ആൾക്കാരുടെ ജസ്റ്റ് കാണിച്ചു തരാം.
Okay guys, come come come.
ആൾക്കാരിരുന്ന് എല്ലാവരും ഫുള്ള് ആരൊക്കെയോ പ്രൊഡക്റ്റ് ഇരുന്ന് കരയുന്നുണ്ട്. എല്ലാവരും ഫോൺ എടുക്കാൻ നിൽക്കുകയാണ് ഗൈസ്. എല്ലാവരും ഫോൺ എടുക്കാൻ നിൽക്കുകയാണ്.
ഷാനു
ഉമ്മാ, അങ്ങ് കരയുന്നു.
സപ്പാന്റെ കൊടുക്ക്, സപ്പാന്റെ കൊടുക്കടാ. ഇതെല്ലാം അവിടെ വെക്കടാ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും നിങ്ങളുണ്ട്.
സബ.
എന്നോട് ഗെയിം എടുക്കാൻ പോകുന്നു. ഗെയിം വന്നു, ഗെയിം എന്താ? പറ പറ പറ.
ഗെയിം കണ്ണ് പൊത്തിയിട്ട് സ്വന്തം ഭാര്യനെ കണ്ടുപിടിക്കണമെന്നാണ്.
കണ്ടെടുത്തണം. അഞ്ചാറ് ഭാര്യമാരുണ്ടാവും, അതിൽ നിങ്ങളെ ഭാര്യ ഏതാ മനസ്സിലാക്കണം.
എന്റെ ഓള് അത്ര നേരത്തെ കൈ വേറെ ആർക്കും ഇല്ല.
രണ്ട് കൈ യൂസ് ആക്കാം. ചേഞ്ച് ആയിക്കോ, അങ്ങനല്ല.
അങ്ങനെ അത് സംഭവം എന്ന് വെച്ചാല് നിങ്ങളെ കുറെ കൺഫ്യൂഷൻ ബാക്കി
റയു ബായ് റയു.
കുടിക്കൂ. ആ, ഉറപ്പ്.
നോക്കൂച്ചാ, ഒന്ന് മിക്സ് ആക്കി.
ഇടുന്നാ?
ഹാൻഡ് ഇത്ര തന്നെ.
ഇത്ര തന്നെ.
ഒന്നല്ല. അല്ല, ഒന്നല്ല, ഓൻ പറഞ്ഞ ഒന്നല്ലാന്ന്. കൈ ഇത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് നീങ്ങ നീങ്ങ.
കുറച്ച് ബാക്ക് എല്ലാരും, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക് എല്ലാരും, എല്ലാവർക്കും കാണണോ? കുറച്ച് ബാക്ക്.
അല്ല.
എന്നൊരു റൗണ്ട് ഉണ്ടല്ലോ. ആയാ ആയാ.
ഇല്ല, ഇനിയുണ്ട്.
ബാക്കിയല്ലേ? അഞ്ചില്ലേ?
നല്ല ഷോപ്പ്.
പോരാട്ടക്കളിയാണ്.
ഇനി വരാൻ കഴിയലല്ലോ ബാക്കിലോട്ടേക്ക്. എന്താക്കും?
ഇപ്പൊ അറിയണോ? ഇനിയുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാലാൾക്കാർ ഇനിയുണ്ട്. അപ്പുറത്തെ നാലാളുണ്ട്. അത്രേ ഉള്ളൂ, അതിനപ്പുറം പോകാൻ പറ്റാല.
ഇതന്നെ.
ഇതെന്നെയാ ഉറപ്പാ?
ഇനി തിരിച്ചു വരാൻ കഴിയില്ലല്ലോ.
തിരിച്ചു വരാൻ കഴിയല്ല. മുമ്പോട്ടേക്ക് പോവാ, ബാക്കിലോട്ട് പോവാ, ഫസ്റ്റോളം. അതായത് ഇല്ലേ, നിക്കിപ്പോ ഇല്ലേ, നിക്കിപ്പോ ഫസ്റ്റ് ഒന്നായില്ലേ, രണ്ടാമത്തെ ആട്ടേക്ക് രണ്ടാമത്തെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അത് ഓക്കെ ഫിക്സ് ആക്കുന്നത് മനസ്സിലായാ?
എങ്ങനെ?
വരാൻ പറ്റാ. നീ ഫസ്റ്റ് സ്റ്റാർട്ടിലെത്തിന്ന് വിചാരിച്ചോ, അപ്പൊ നീ കീർത്താരെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആണ്ട് പറയാ, ലാസ്റ്റിലത്തെ രണ്ടാമത്തേത് പ്രശ്നമില്ല.
അങ്ങനെ പറയാം.
ആ, പറയാ.
ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ടായിട്ട് പറയാം.
ആ, പക്ഷെ നിനക്ക് വരാൻ പറ്റാല.
ആ, ആയി. ആ, ഇപ്പൊ മൂന്നാമത്തെ.
ഇപ്പൊ മൂന്നാമത്തെ.
ഇല്ലല്ലോ.
ഇപ്പൊ ഇവിടെ കണക്കൂട്ടുന്നുണ്ടല്ലോ.
ഇത്.
ആദ്യം ചെറുതായി വിഷമിച്ചതല്ലേ? ചെറുതായി വിഷമിച്ചതല്ലേ?
ഓക്കെ ഓക്കെ.
ആ ആ, ഇവിടെ ഇതും കൂടെ ആദ്യം ഫേസ് കാണും ചെറുതായി. അതില് അച്ഛക്കെടുത്താൻ ഷെയ്ബെടുത്താൻ കയറില്ല. നമ്മൾ നോക്കാം, കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം, കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം.
കണ്ടുപിടിക്കും.
അതാരി? ഇതാരി? അല്ല, അതാരി? ഓളെ പേരെന്ത്?
ഇനി ഒരാൾ കൂടിയുണ്ട്.
രണ്ടാളുണ്ട്, രണ്ടാൾ.
രണ്ടാൾ കൂടിയുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ്ങിന് ആദ്യം പോവാ.
Very good, very good, very good.
ചിരിക്കാൻ പാടില്ല.
ആരില്ലല്ലോ.
ഇനി വരുന്ന സ്റ്റാർട്ടിങ്.
അയ്യോ, ഒരു മിനിറ്റ്. നീ ഇതുവരെ ഫിക്സ് ആക്കിയിട്ടല്ല മൈമോ? ഒന്നും ഫിക്സ് ആക്കിയിട്ടല്ല. ഓക്കെ.
13 കൊല്ലം, 14 കൊല്ലം.
മുണ്ടണ്ട, മുണ്ടണ്ട, മുണ്ടാൻ പാടില്ല. Okay, okay, okay. Next, next, next ആര് കളിക്കാൻ വരുന്നില്ല? നെക്സ്റ്റ് ആര് കളിക്കാൻ വരുന്നില്ല? അൻസിയ, അൻസിയ ടീം. നീ കാണുന്നുണ്ടാ?
ഇല്ല.
നീ തല വെക്കുന്ന കാണുന്നുണ്ടാ?
ഇല്ലടാ. അല്ല.
മൈക്ക് ഓഫ് ആക്കി, മൈക്ക് ഓഫ് ആക്കി, മൈക്ക് ഓഫ് ആക്കി.
എന്തോ സിഗ്നൽ ആക്കിയത്.
രണ്ട്. അല്ല, അല്ല, ചെന്നൈക്ക് ഞാൻ ആര് നമ്പർ ചോദിച്ചെങ്കിൽ രണ്ടേ ചെല്ലും. എനിക്ക് ഇഷ്ടപ്പെട്ട നമ്പറോ?
അപ്പൊ ഇതെത്ര?
5.
ഇത് കാണുന്നു. ലാസ്റ്റ്, ലാസ്റ്റ്. ഇതെത്ര, ഇതെത്ര?
പോടാ, 3.
ഇല്ല, കാണില്ല.
ആയി, കുറച്ചും കൂടി തള്ളിക്കാം, എനിക്ക് കാണുന്നില്ല. 3.
ഇതെത്ര, ഇതെത്ര?
2.
ഇത്?
1.
നിക്ക്, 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 ബോയ്സ്.
അല്ല. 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 കഴിഞ്ഞോ?
അമ്മായിക്കൊന്ന് അടുത്ത മുന്നാ, അമ്മായിക്കൊന്ന് എടുത്ത.
ഇപ്പൊ ഞാൻ പിടിച്ചതിലില്ലേ, സുധുസാറെ കൈ ഉണ്ടായിട്ടാന്ന് തോന്നുന്നു.
നീ കളിച്ചോ? ഇനി ബാക്കിലോട്ട് ഒരു റൗണ്ട് പോവാ. ഇത് ഒന്നാം നമ്പർ. നിനക്ക് ബാക്കിലോട്ടേക്ക് ഇനി പോവാ. ഇത് ഒന്നാം നമ്പർ.
ഒന്നുകൂടി ഷഫിളാക്കാം.
അല്ല, ഇതല്ല, ഇതല്ല. ഇതും തോന്നുന്നു.
കൺഫേം.
കൺഫേം.
ഇതെത്രാമത്തെ നമ്പർ?
അതൊന്നുമില്ല, അതൊന്നുമില്ല.
അല്ല, അല്ല, അത് മൂന്നാമത്തെ നമ്പർ, മൂന്നാമത്തെ.
മൂന്നാമത്തെയാ?
ഓക്കെ.
ഇതും തോന്നുന്നു. ഇതന്നെ.
കൺഫേം.
മൂന്നാമത്തെ നമ്പറല്ലേ? ഒന്നാമത് അവിടെ ചെക്ക് ആക്കുന്ന.
ആയി, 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 ആയി. ഇനി അത് പോയി. നെക്സ്റ്റ്.
ഇതല്ല. ഇതിലാ മൂന്നാമത്തെ നമ്പറാന്നൊരു ഡൗട്ട് ഉണ്ട്. മൂന്നാമത്തെ നമ്പർ.
ഓക്കെ.
അതിമനോഹരമായ തന്നെ ഒരു മത്സരത്തിലൂടെ തന്നെ നമുക്ക് എല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ട് നല്ലൊരു മത്സരം കാഴ്ചവെച്ചു. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതുപോലുള്ള മത്സരങ്ങളിൽ നല്ല രീതിയിൽ നല്ല പ്രവർത്തിച്ചുകൊണ്ട് നല്ല ഉഷാറായി പ്രവർത്തിക്കാനും അതൊരു ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനും.
സോ ഗൈസ്, നമ്മൾ നറുക്കെടുത്തിട്ട് നോക്കുന്നുണ്ട്. ആര് നോക്കാം, ആര് നോക്കാം, ആര് നോക്കാം, ആര് നോക്കാം, ആരായിരിക്കും? Couples, first couples, best couples. എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്കെന്ത് പറയാനില്ല, പറയുന്നു പറയാം.
ഞങ്ങൾക്കില്ല പറയാൻ.
ബെസ്റ്റ് കപ്പിൾസ് ഒന്നും പറയാനില്ല.
സന്തോഷം.
നിങ്ങൾ എങ്ങനെ ഇത്ര കഷ്ടപ്പെട്ട് നേടി?
കഷ്ടപ്പെട്ടിട്ടാ നമ്മ അറിയാണ്ട് ഒരു ഡാൻസ് കളിച്ചിന്. ഞങ്ങൾക്കറിയില്ല കിട്ടും.
അല്ല, പിന്നെ ഒരു സന്തോഷമുള്ള എന്താ അറിയോ?
കിട്ടിയതന്നെ, കിട്ടിയത്.
ഒരു സന്തോഷമുള്ള എന്താ അറിയോ? ബാക്കി എല്ലാ കപ്പിൾസ് പറഞ്ഞാല് 3 കൊല്ലോ 4 കൊല്ലോ 5 കൊല്ലോ ഉള്ള ആൾക്കാർ. നമ്മ ആകെ 1.5 മാസമായിട്ടില്ല.
ഹലോ ഹലോ, അടുത്തതായി അജു.
ഫോട്ടോ എടുത്തോ.
അടുത്തതായി അത്തച്ചാറായി കുഞ്ഞാമിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇവിടെ
സാഹിറ, ബി ഫാത്തിമ, ബി ഫാത്തിമ. ഉമ്മാക്ക് അബ്തറിനാണ്, സിദ്ദിഖളിയാണ്, അസർ പൊളിയാണ്, എല്ലാം സിദ്ദിഖ്.
അടുത്തതായി ഇവിടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബി ഫാത്തിമയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നൽകുന്നതിനായി ശ്രീകാന്തവിന് മകനായ ശ്രീ മിഥിലാജിനെ.
ഇത് അസ്രി.
ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്
ഇവാൻ.
ഈസാൻ.
Ivan, Ivan. അത്
അടുത്തതായി റയ്യു.
അയ്യോ.
നൽകുന്നത്
ഉപ്പ ആർക്കും കൊടുത്തിട്ടില്ല.
ബലൂൺ മുഹമ്മദ്, ബലൂൺ മത്സരത്തിൽ വിജയ
കൊടുത്തിട്ടാ. ഇനി അഷ്റഫ് മൂന്ന് കളി റയ്യു.
സ്പൂൺ മത്സരത്തിൽ വിജയിയായ റൈഹാൻ റയ്യു.
സോ ഗൈസ്, ഇന്നലെ ഫുൾ കോൺഫിഡൻസ് നമ്മൾ ഫസ്റ്റ് കൊണ്ട് പറഞ്ഞ കപ്പിൾസ് ആണ്. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഫസ്റ്റ് ഓവർ കൊണ്ടായല്ലേ? ഫസ്റ്റ് ഓവർ ഉണ്ടായില്ലേ?
ഫസ്റ്റ് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് പോയിന്റ് സെയിം കിട്ടിയിട്ടുണ്ട്, 60-60.
60 പോയിന്റ്.
60 കിട്ടിയിട്ടുണ്ട്.
ഒരു നെർക്കിന്റെ വ്യത്യാസത്തിലാണ് ഓർക്ക് കിട്ടിയത്. പക്ഷെ സന്തോഷം തന്നെ, കാരണം ഞമ്മക്ക് അതുവരെ എത്താൻ പറ്റിയല്ലോ.
ഞാൻ പറയാം, ഞങ്ങൾക്ക് പണ്ടേ പൊരുതി ജയിച്ചാണ് ശീലം. ഈ നറുക്കെടുപ്പ് ഞങ്ങൾക്ക് അതൊരു പിന്നെ അത് തോറ്റതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പോട്ട്, ഞങ്ങൾ പൊരുതി ജയിക്കുന്നതാണ്.
എല്ലാ മത്സരത്തിലും ഒരു തോൽവി ഇതുണ്ടല്ലോ.
അറിഞ്ഞാ?
എന്തോന്ന് എന്തോന്ന്?
ഇതും കൂടി 33-ാമത്തെ പ്രാവശ്യം.
ഈ ഒറ്റ ഡയലോഗ് കുറേ സമയമായി പറയുന്നു.
ഉള്ളതല്ലേ, ഉള്ള കാര്യമല്ലേ പറഞ്ഞത്? പൊരുതി ജയിക്കും ഞങ്ങൾ.
പക്ഷെ എല്ലാവർക്കും ജയിക്കാൻ
രണ്ടാളും പൊരുതി കൊണ്ടല്ല.
ഒരു തോൽവി ഒരു അറിഞ്ഞാ എപ്പോഴും ഒരു വിജയം ഉണ്ടാവും. ഞങ്ങൾ പറഞ്ഞിന് നറുക്കെടുപ്പ് ഞങ്ങൾക്ക് വേണ്ടാന്ന്.
പക്ഷെ നെറുക്കെടുപ്പിൽ ഞങ്ങൾക്ക് ഇതുവരെ
നെറുക്കെടുപ്പിന് മുന്നേ
ഓക്കെ, ഞാനോട് ടാസ്ക്
വേണ്ട വേണ്ട.
തന്നോ തന്നോ.
ഒന്നുമില്ല, വാ, ആണ് ആണ്, പെണ്ണുങ്ങൾ ആണ് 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 ആണ്. അടുക്ക് അടുക്ക് അടുക്ക്. അടുക്ക്. ഇതിൽ അധികം പുഷപ്പ് ആരെടുക്കുന്നത് അവരെ വിന്നർ.
ഇല്ല, ഇല്ല.
കപ്പിൾസ് അല്ലേ?
ഈ മായന്റെ സമയത്ത്
ആരോ സിമ്പിൾ സ്ഥലം തരോ?
നീ പറയുന്ന ക്വസ്റ്റ്യൻ വെച്ചു.
വേണ്ട, അതിൽ ജയിച്ചല്ലോ, അതിൽ ജയിച്ചു. അപ്പൊ പെട്ടെന്ന് ഇരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ജയിച്ചിരിക്കുന്നു.
ജയ് ഹിന്ദ്.
കപ്പില്ലത് വിജയം. Okay.
Thank you, thank you.